അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് സർഗപ്രതിഭകളെ കാത്തിരിക്കുകയാണ് തിരൂർ. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ട് ഇവിടെ എല്ലാം സജ്ജമാണ്. ഇനി മത്സരങ്ങൾ ആരംഭിക്കാൻ ഏതാനും സമയം മാത്രമാണ് ബാക്കിയുള്ളത്. തിരൂർ ദാറുൽ ഖുർആൻ ആലത്തിയൂർ വെച്ചിട്ടാണ് ഈ വർഷത്തെ മദ്രസ സർഗ വസന്തം പ്രോഗ്രാം നടക്കുന്നത്. ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികൾ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ആ, പ്രോഗ്രാം നടക്കുന്നത്. ആ, രണ്ട് ദിവസങ്ങൾ, എഴുപത്തഞ്ച് ഇനങ്ങൾ, അതോടൊപ്പം തന്നെ പതിനഞ്ച് വേദികൾ, ആയിരത്തിലധികം മത്സരാർത്ഥികൾ ആ, ഈ ഒരു സർഗവസന്തം പ്രോഗ്രാമിൽ മാറ്റുരക്കുകയാണ്. എന്തൊക്കെ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ഇൻഷാല്ല നമ്മളിവിടെ വിവരിക്കുന്നത്. ആ, നമ്മുടെ പ്രോഗ്രാമിന്റെ വെന്യൂവിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ, ഈ ഒരു ആ, വേദിയിലേക്ക് ആ, വരുന്ന ഭാഗങ്ങളൊക്കെ വിവിധ ഫ്ലെക്സ് ബോർഡുകളും കാര്യങ്ങൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. ആ, വിവിധ തരത്തിലുള്ള ഹോർഡിങ്ങുകളിൽ പ്രോഗ്രാമിന്റെ പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നല്ല മനോഹരമായിട്ടുള്ള പോസ്റ്ററുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു വഴിയിലൂടെയാണ് മത്സരാർത്ഥികൾ എത്തിക്കഴിഞ്ഞാൽ ആ, നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നത്. എല്ലാ കാര്യങ്ങളും ഒരുക്കി കൃത്യമായിട്ട് എല്ലാ മാർഗനിർദ്ദേശങ്ങളും യാതൊരു പ്രയാസവും കൂടാതെ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്കും ആ, അവരുടെ എക്സ്കോട്ടിംഗ് ആയിട്ട് വരുന്ന അധ്യാപകർക്കും യാതൊരു കൺഫ്യൂഷനും സംശയങ്ങളും ഒന്നും കൂടാതെ തന്നെ കൃത്യമായ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രൂപത്തിൽ എല്ലാ കാര്യങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ, എത്തിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആ, ഈ ഒരു ഓപ്പൺ ഏരിയയിലാണ് പ്രധാനമായിട്ടും എത്തുക. ആ, അതിനകത്താണ് നമ്മുടെ വിവിധ വേദികൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം പതിനഞ്ചോളം വേദികളിലായിട്ടാണ് രണ്ട് ദിവസങ്ങളായിട്ട് മത്സരം നടക്കുന്നത്. അതിൽ ഒന്നാമത്തെ ദിവസത്തെ ആ, മത്സരങ്ങൾ ഇന്നലെ പൂർത്തിയായി. പല മത്സരങ്ങളുടെയും ആ, റിസൾട്ടുകളൊക്കെ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ കണ്ടു കഴിഞ്ഞു. ഇനി ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് വാശിയേറിയ പല മത്സരങ്ങളും നടക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണെങ്കിൽ ഇന്ന് ഓൺ സ്റ്റേജ് മത്സരങ്ങളാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ആ, മത്സരാർത്ഥികളും ആ, അധ്യാപകരും എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു മാപ്പ് കാണാൻ സാധിക്കും. ആദ്യമായിട്ടാണ് ആ, ആലത്തിയൂർ ദാറുൽ ഖുർആനിൽ വരുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ എവിടൊക്കെയാണ് ഏതൊക്കെ ബിൽഡിങ്ങുകൾ ഉള്ളത്, അതിൽ വെന്യൂകൾ എവിടേക്കാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു മാപ്പ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ അക്കാഡമിക് ബ്ലോക്ക് എവിടെയാണ്, സെമിനാർ ഹാൾ എവിടെയാണ്, ഹോസ്റ്റൽ എവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ആ, മസ്ജിദ് സൗകര്യം എവിടെയാണുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ബോർഡിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ, അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചു പതിനഞ്ച് വേദികളിലായിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. വേദി ഒന്ന് ആ, നമ്മുടെ അക്കാഡമിക് ബ്ലോക്കിലുള്ള റോയൽ ഹാളിൽ വെച്ചിട്ടാണ് വേദി ഒന്നിലെ പരിപാടികൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആ, വേദി ആ, രണ്ട് നമ്മുടെ ഈ തൊട്ടടുത്തുള്ള കോൺഫറൻസ് ഹാളും സെമിനാർ ഹാളും ഉൾക്കൊള്ളുന്ന ഈ ഒരു ബിൽഡിങ്ങിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് വേദി രണ്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ, അതോടൊപ്പം ആ, വേദി ഏഴ്, ഗേൾസിന്റെ വേദി ഏഴും ആ, വേദി രണ്ടിന് സമീപമായിട്ടാണ്. ബാക്കി വേദി ആ, മൂന്ന് മുതൽ വേദി പന്ത്രണ്ട് വരെയുള്ള വേദികൾ നമ്മുടെ അക്കാഡമിക് ബിൽഡിങ്ങിൽ വെച്ചിട്ടാണ് പ്രോഗ്രാമുകൾ നടക്കുന്നത്. ആ, ബാക്കി പതിനാല് പതിനഞ്ച് വേദികളിലെ പ്രോഗ്രാമുകൾ ഇന്നലെ തന്നെ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, എല്ലാവർക്കും വേണ്ട സജ്ജീകരണങ്ങളും കാര്യങ്ങളും എല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് നമ്മുടെ വേദികളൊക്കെ സജ്ജമാണ്. ഇനി മത്സരാർത്ഥികളുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ് നമുക്ക് വേണ്ടത്. ഇൻഷാല്ല കൃത്യം ഒമ്പത് മണിക്ക് തന്നെ പരിപാടികൾ ആരംഭിക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ മുഴുവൻ പൂർത്തിയായിട്ടുണ്ട്. ഇൻഷാല്ല കൃത്യം ഒമ്പത് മണിക്ക് തന്നെ നമുക്ക് പ്രോഗ്രാമുകൾ ആരംഭിക്കേണ്ടതുണ്ട്. സ്റ്റേജ് ഒന്നിൽ, വേദി ഒന്നിൽ ഇസ്ലാമിക ഗാനം മലയാളത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ ഒന്നാ രണ്ടാമത്തെ ദിവസത്തെ പരിപാടികൾ നമ്മൾ ആരംഭിക്കുന്നത്. വിവിധ വേദികളിലായിട്ട് വിവിധ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. സ്റ്റേജ് നാലിൽ പ്രസംഗം മലയാളം, സ്റ്റേജ് ആറിൽ പ്രസംഗം അറബിക്ക്, സ്റ്റേജ് പതിനൊന്നിൽ വെച്ചിട്ടാണ് നമ്മുടെ ക്യൂസ് മത്സരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് സംഘാടകരോട് എന്തൊക്കെ കാര്യങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളതെന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചറിയാം. നമ്മുടെ പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു മേൽനോട്ടം വഹിക്കുന്ന അബ്ദുൽ ഷഹീദ് ഖാൻ നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ഒരുക്കങ്ങൾ കഴിഞ്ഞു, ഇവിടെ ഒക്കെ സജ്ജാണോ, വിദ്യാർത്ഥികളെ കാത്തിരിക്കുകയാണോ അവിടെ?
തീർച്ചയായിട്ടും നമ്മുടെ പ്രോഗ്രാമിൻ്റെ കമ്മിറ്റി വളരെ സജീവമായി എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. വേദികളെല്ലാം ഇന്നലെ മുതൽ തന്നെ സജ്ജമാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. വിദ്യാർത്ഥികളെ സ്വീകരിക്കുവാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്യാമ്പസിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഒരുപാട് കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഈ ഒരു പ്രോഗ്രാം ലൈവായിക്കൊണ്ട് എല്ലാ ആളുകളിലേക്കും എത്തിക്കുവാനുള്ള സംവിധാനം, വളരെ ക്ലാരിറ്റിയുള്ള, നല്ല സൗണ്ട് ക്ലാരിറ്റിയുള്ള ഓഡിയോ വീഡിയോ സംവിധാനങ്ങളടക്കം ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളോട് എത്തിയാൽ ഉടനെ നമുക്ക് പ്രോഗ്രാമുകൾ ആരംഭിക്കാവുന്ന തരത്തിലാണ്. ജഡ്ജസുമാരടക്കം ഇന്നലെ മുതൽ തന്നെ ഇവിടെയുണ്ട്. എല്ലാ സംവിധാനങ്ങളും വളരെ കൃത്യമായ സംവിധാനത്തോടു കൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് വ്യക്തമാണ്. എല്ലാ കാര്യങ്ങളും ഒരുങ്ങി ഇനി മത്സരം ആരംഭിക്കാൻ വേണ്ടി മാത്രമാണ് കാത്തിരിക്കുന്നത്. അഡീഷണൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമ്മുടെ പീസ് റേഡിയോയുടെ സ്റ്റാർ വോയിസിൻ്റെ ഓഡീഷന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു അറേഞ്ച്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങൾ കുറച്ചുകൂടി പൂർത്തിയാകാനുണ്ട്. അതിൻ്റെ പണികളിലാണുള്ളത്. ഇൻഷാല്ലാ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുന്നായിട്ട് ആ ഒരുക്കങ്ങൾ പൂർത്തിയാകും. സ്റ്റാർ വോയിസിൻ്റെ ഓഡീഷൻ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് ഓഡീഷനിൽ പങ്കെടുക്കാം. അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഇവിടെ സജ്ജമാണ്. അതോടൊപ്പം തന്നെ ഇന്ന് പ്രോഗ്രാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യം ഒൻപത് മണിക്ക് ആരംഭിക്കും. ഇന്ന് പതിമൂന്ന് വേദികളിലാണ് വിവിധ പ്രോഗ്രാമുകൾ നടക്കുന്നത്. മെയിൻ വേദി റോയൽ ഹാളിലും ബാക്കി രണ്ട് രണ്ടാമത്തെ വേദി നമ്മുടെ കോൺഫറൻസ് ഹാൾ, സെമിനാർ ഹാൾ നിൽക്കുന്ന ഭാഗങ്ങളിലാണ്. ബാക്കിയുള്ള വേദികളൊക്കെ നമ്മുടെ അക്കാഡമിക് ബ്ലോക്കുകളിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇസ്ലാമിക ഗാനവും പ്രസംഗവും ക്വിസ് മത്സരങ്ങളൊക്കെ ആയിട്ട് ഇന്ന് നമ്മുടെ മത്സരങ്ങൾ ആവേശം മുറുകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മോടൊപ്പം ഇപ്പോൾ പങ്കുചേരുന്നത് നമ്മുടെ ദാറുൽ ഖുർആൻ്റെ എല്ലാം എല്ലാമായ ആ, നൂറുൽ അമീൻ കെയാണ്. ഇത്രയേറെ വളരെ വെൽ ഫെസിലിറ്റേറ്റഡ് ആയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സംസ്ഥാനതല മത്സരം നടത്താൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ സംവിധാനങ്ങളും ആ, ഉ- ഉൾക്കൊള്ളുന്ന ഇത്രയും ആ, സൗകര്യങ്ങളുള്ള ഒരു ക്യാമ്പസും മറ്റേത് നമുക്ക് കിട്ടുമോ എന്നുള്ള സംശയമാണ്. അപ്പം ഇവിടെ എന്തൊക്കെ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ദാറുൽ ഖുർആൻ്റെ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നുള്ള കാര്യങ്ങൾ നമ്മോട് അമീൻക്ക് വിശദീകരിക്കും.
അസ്സലാമു അലൈക്കും. ഇവിടെ അൽഹംദുലില്ലാ ഇന്നലെ മുതൽ നമ്മളെ പ്രോഗ്രാമിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് വേദികൾ തന്നെ കാര്യമായി ഇവിടെ ഒരു ഓഡിറ്റോറിയം രൂപത്തിൽ തന്നെ ഉണ്ട്. പിന്നെ മറ്റുള്ള വേദികളൊക്കെ ക്ലാസ് റൂമൊക്കെ വേദികളാക്കിയിട്ട് അങ്ങനെ ചെറിയ ചെറിയ വേദികളുണ്ട്. മൂന്ന് കുട്ടികൾക്ക് ഏകദേശം ഇരുന്നൂറ് കുട്ടികളെ മുകളിലിരിക്കാൻ പറ്റുന്ന വേദികൾ തന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ നമ്മളതിൻ്റെ പുറമെ നമ്മൾ കുട്ടികൾക്കുള്ള അക്കോമഡേഷൻ ഇവിടെ കുറച്ച് അത്യാവശ്യം കുട്ടികൾക്കുള്ള അക്കോമഡേഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, പള്ളിയിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ലേഡീസ് ഹോസ്റ്റലിലും അങ്ങനെയുള്ള അക്കോമഡേഷൻ സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വിശാലമായ പാർക്കിങ്ങിൻ്റെ ഗ്രൗണ്ടിൽ പാർക്കിങ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫുഡ് കാറ്ററിങ് സെക്ഷന് കൊടുത്ത് അത് കറക്റ്റ് ടൈമിന് വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ജസാക്കല്ലാഹു ഖൈറൻ. ആ, നമ്മുടെ പ്രോഗ്രാമിന് വേണ്ടി ദാറുൽ ഖുർആൻ്റെ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് ആ, എന്നുള്ള കാര്യങ്ങളാണ് അമീൻക നമ്മോട് ആ, വിശദീകരിച്ചിട്ടുള്ളത്. ഇനി ഇൻഷാല്ല നമ്മോടൊപ്പം നമ്മുടെ പ്രോഗ്രാമിൻ്റെ കൺവീനർ ആയിട്ടുള്ള അംജദ് മദനി നമ്മോടൊപ്പം ജോയിൻ ചെയ്യാണ്. ഏതൊക്കെ മത്സരങ്ങൾ കഴിഞ്ഞു, ഇനി ഏതൊക്കെ മത്സരങ്ങളാണ് ആ, ബാക്കിയുള്ളത് നടക്കാൻ, ഇന്ന് വാശിയേറോ മത്സരം, ആ, ഇ- ആ, ഇന്നലത്തെ റിസൾട്ട് കണ്ണൂർ ആധിപത്യം പുലർത്താൻ, അതൊക്കെ തകിടം അറിയോ?
അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ സർഗവസന്തം നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം എഴുപത്തിയഞ്ച് ഇനങ്ങളിലാണ് നമ്മുടെ മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ന് ഇനി നാൽപ്പതിലധികം മത്സരങ്ങൾ നടക്കാനുണ്ട്. ഇന്നലെ കാര്യമായി ഓഫ് സ്റ്റേജ് മത്സരങ്ങളായതുകൊണ്ടും നമ്മുടെ ഒരു മൂന്നിലൊന്ന് കുട്ടികൾ മാത്രമാണ് ഇന്നലെ പങ്കെടുത്തത്. ഇന്ന് നമ്മുടെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന വ്യത്യസ്തമായ എല്ലാ പ്രോഗ്രാമുകളും, പ്രത്യേകിച്ച് ഭയങ്കരമായ ആവേശം ഉണ്ടാക്കുന്ന മാപ്പിളപ്പാട്ട്, മലയാളം ഇസ്ലാമിക ഗാനം, അറബി ഗാനങ്ങൾ, അറബി കവിത, വ്യക്തിപരമായിട്ടുള്ള അറബി പദ്യം, ഗാനങ്ങൾ, ഇതെല്ലാം ഇന്നാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം തീ പാറുമെന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയങ്ങളൊന്നുമില്ല. ഏറ്റവും ആവേശത്തോടു കൂടെ തന്നെയാണ് എല്ലാ ജില്ലകളും നമ്മുടെ പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാന മത്സരത്തിൻ്റെ, ഒരു സംസ്ഥാന കലാ മത്സരത്തിൻ്റെ എല്ലാ മികവും നിലനിർത്തുന്ന പരിപാടിയായിട്ട് തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഈ സമയത്ത് അറിയിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പം എല്ലാ ജില്ലകളും ആവേശത്തിലാണ്, ആരാണ് ഇന്നത്തെ ഒന്നാം സ്ഥാനം നേടുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കങ്ങൾ മുഴുവൻ പൂർത്തിയാണ്. ഇനി മത്സരാർത്ഥികൾ എത്തിക്കഴിഞ്ഞാൽ കൃത്യം ഒൻപത് മണിക്ക് തന്നെ ഇൻഷാല്ല നമ്മൾ പ്രോഗ്രാമുകൾ ആ, ആരംഭിക്കുന്നതാണ്. ആ, ക്യാമറമാൻ ഷബീറിനോടൊപ്പം വിസ്ഡം മീഡിയ സ്കൂൾ പ്രതിനിധി ഷദീദ് ഹസൻ.